നമസ്കാരം. മേയർ യദു വിഷയത്തിൽ സർക്കാരിന്റെയും പോലീസിന്റെയും വക കുറ്റപത്രം റെഡി. മേയറും MLAയും 100% അവർ നിരപരാധികളാണെന്നും എല്ലാ കുറ്റങ്ങളും ചെയ്തത് യദുവാണെന്നും തെളിയിച്ചുകൊണ്ട്, എല്ലാം അക്കമിട്ട് തെളിയിച്ചുകൊണ്ട്, തെളിവുകൾ നിരത്തിക്കൊണ്ട് പോലീസ് ഒരു കുറ്റപത്രം തയ്യാറാക്കിയിട്ടുണ്ട്. ഇനിയൊരു വിചാരണ വേണമെന്ന് തോന്നുന്നില്ല. വിചാരണ പോലും വേണ്ടാത്ത രീതിയിലാണ് പോലീസ് കുറ്റപത്രം തയ്യാറാക്കിയിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. ഇനി ആ കുറ്റപത്രം കോടതിയിൽ എത്തിക്കഴിഞ്ഞിട്ട് യദുവിനെ തൂക്കിക്കൊല്ലാൻ വിധിച്ചാൽ മതി. ബാക്കിയെല്ലാം ആയിട്ടുണ്ട്. അതിൽ ഡമ്മി പരീക്ഷണം ഉണ്ടായിരുന്നു, മറ്റ് പല പരീക്ഷണങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ യദു ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. അത് എന്താണെന്ന് ചോദിക്കരുത്. കോടതി എടുക്കാൻ പറഞ്ഞ കേസെടുക്കാൻ പറഞ്ഞതാണ്. അതിലും വലിയ വകുപ്പുകളൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ അതൊന്നും ചോദിക്കരുത്, അതെന്ത് ചെയ്തു എന്ന് ചോദിക്കരുത്. ഇവിടെ സർക്കാരിനും പോലീസിനും സംബന്ധിച്ചിടത്തോളം യദു പ്രതിയാകുന്നതാണ് അത്യാവശ്യം. മേയറൂട്ടി ലോകത്തിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു മേയർ, അതുപോലെ ഏറ്റവും സംശുദ്ധനായ ഒരു MLA, അവർ രണ്ടുപേരെയും സംരക്ഷിച്ചെടുക്കേണ്ട ഉത്തരവാദിത്വം CPM സംസ്ഥാന കമ്മിറ്റിക്കുണ്ട്, മന്ത്രിസഭയ്ക്കുണ്ട്, പിണറായി വിജയനുണ്ട്. നമുക്കറിയാവുന്നൊരു കാര്യമാണ് സച്ചിൻ ദേവനെ മന്ത്രിയാക്കാൻ വേണ്ടി മുഹമ്മദ് റിയാസ് പടാപ്പാട് പെട്ടത്. അതൊക്കെ അതിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ അവരെ സംരക്ഷിക്കാൻ വേണ്ടി സംസ്ഥാന കമ്മിറ്റി നഖശികാന്തം എല്ലാം ചെലവഴിച്ചുകൊണ്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പിന്നെ നമ്മളൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? ജില്ലാ കമ്മിറ്റി പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇവിടെ യദു കാണിച്ചതിനെല്ലാം തെളിവുണ്ട്, എല്ലാ തെളിവുകളും ഉണ്ട്. മേയർ അന്ന് വാഗണർ കാർ ഓടിച്ചിരുന്നില്ല, അങ്ങനെ ഒരു വാഹനമേ അവർ കണ്ടിട്ടില്ല, അവർ സീബ്ര ക്രോസിങ്ങിലേക്ക് എത്തിയിട്ടില്ല, അവിടെ വണ്ടി മുന്നിൽ വിലങ്ങിട്ടിട്ടില്ല, ഇതൊന്നും ചെയ്തിട്ടില്ല. യഥാർത്ഥത്തിൽ ആ വണ്ടി അവിടെ കൊണ്ടിട്ടത് യദുവാണ്. യദു വണ്ടി ഓടിച്ച് സിഗ്നൽ കൊണ്ട് നിർത്തിയ ശേഷം നേരെ മേയറുടെ വാഗണർ കാർ എടുത്തു കൊണ്ടുവന്ന് വിലങ്ങനെ കൊണ്ടുവന്ന് KSRTC ബസ്സിൻ്റെ മുന്നിൽ കൊണ്ടിട്ടിട്ട് അത് ചോദിക്കാൻ വന്ന, വണ്ടി എടുത്തുകൊണ്ട് കൊണ്ടുവന്നത് എന്തിനെന്ന് ചോദിക്കാൻ വന്ന മേയറോടും MLAയോടും തട്ടിക്കയറായിരുന്നു. അപ്പോൾ അതിനിടയിൽ ലൈംഗിക ആക്ഷേപം കാണിച്ചു. അതൊക്കെ ഗുരുതരമായ തെറ്റാണ്, അന്ന് ചെയ്യാൻ പാടില്ലാത്തതാണ്. യദു ഇത്തരത്തിലൊരു തെമ്മാടിത്തരം കാണിക്കുന്ന ഒരാളെ KSRTCയിൽ വെച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു നല്ല ലക്ഷണമായിട്ട് എനിക്കും തോന്നുന്നില്ല, എത്ര മോശക്കാരനാണെന്നുണ്ടെങ്കിൽ. കാര്യം ഒരു വലിയ അത്ഭുതമാണ്, ഒരു കറാമത്തൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ് യദു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും യദു ഒരു കേസ് കൊടുത്തിട്ടുണ്ട്. ഈ കറാമത്തൊന്നും ഇല്ലാത്ത ഒരു യദു ഒരു കേസ് കൊടുത്തിട്ടുണ്ട്. ആ കേസ് ഒന്നുമായിട്ടില്ല. ഇവിടെ CPM ജില്ലാ കമ്മിറ്റി ഇതിനിടയ്ക്ക് പറഞ്ഞിരുന്നത്, ഈ മെമ്മറി കാർഡ് എന്ന് പറഞ്ഞൊരു സാധനം ആ ബസ്സിലുണ്ടായിരുന്നു. ആ ബസ്സിലെ മെമ്മറി കാർഡ് കിട്ടിയിരുന്നെങ്കിൽ കഥ മാറിയനെ, CPM ആകെ നാറിയനെ, MLAയും മേയറും ഒക്കെ വേറെന്തെങ്കിലുമൊക്കെ ചെയ്തേനെ എന്നാണ്. അതുകൊണ്ട് പാർട്ടി തൽക്കാലം രക്ഷപ്പെട്ടു എന്നാണ്. ആ പ്രസ്താവനയിൽ നിന്ന് തന്നെ ഒരു കാര്യം മനസ്സിലാക്കാം, എങ്ങനെയാണ് മെമ്മറി കാർഡ് പോയത്, ആരാണ് എടുത്തുകൊണ്ട് പോയത് എന്നൊക്കെ, ഏതുവഴിയാണ് പോയതെന്നൊക്കെ. എന്നാൽ ആ മെമ്മറി കാർഡിന്റെ പേരിലും യദുവിനെ പ്രതിയാക്കിയിരുന്നു. മിക്കവാറും കുറ്റപത്രത്തിൽ മെമ്മറി കാർഡ് യദു ബുക്കി എന്ന് വേണമെങ്കിൽ പറയാം.
അങ്ങനെ പറയാനുള്ള സാധ്യത ഉണ്ട്. ഏതായാലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ മേയറുടെ ധാർഷ്ട്യം തിരുവനന്തപുരത്തെ തെരഞ്ഞെടുപ്പിൽ വളരെയധികം സ്വാധീനിച്ചു എന്നാണ് ജില്ലാ കമ്മിറ്റി അവരുടെ കമ്മിറ്റിയിൽ പറഞ്ഞത്, CPM-ന്റെ ജില്ലാ കമ്മിറ്റി പറഞ്ഞത്. തെരുവിൽ ഗുണ്ടയെ പോലെയാണ് അന്ന് മേയർ പെരുമാറിയത്. മേയർ മാത്രമല്ല, MLA പെരുമാറിയത്. രണ്ട് ജനപ്രതിനിധികൾ, അതും യുവത്വത്തിന്റെ ചുവവും ചൊറുക്കുമുള്ള രണ്ട് യുവപ്രതിനിധികൾ ഗുണ്ടയെ പോലെ പെരുമാറിയത്, തെരുവിൽ ഗുണ്ടയെ പോലെ പെരുമാറിയത്, ആ രീതിയിൽ കാണിച്ചതൊക്കെ പാർട്ടിക്ക് വലിയ ക്ഷീണമായെന്നും അതൊക്കെ തെരഞ്ഞെടുപ്പിനെ വല്ലാതെ സ്വാധീനിച്ചു എന്നൊക്കെയാണ്. അതുപോലെയുള്ള സ്വഭാവങ്ങൾ ഇതിനു മുമ്പ് പല സ്വഭാവങ്ങൾ നടന്നിട്ടുണ്ട്. നേരത്തെ ഒരു പേപ്പർ സൈൻ ചെയ്ത കാര്യം പറഞ്ഞിരുന്നു. ഇതിനു മുമ്പ് ഒരു സെക്യൂരിറ്റിക്കാരനെ ജോലിയിൽ നിന്ന് പുറത്താക്കിയ ഒരു ധാർഷ്ട്യത്തിന്റെ കഥകൾ പറഞ്ഞിരുന്നു. അതായത് സർവ്വ മേഖലയിലും ഇവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ നനച്ചിരിക്കാതെ കിട്ടിയിട്ടുള്ള ഒരു പദവി അവർ ദുരുപയോഗം ചെയ്തെന്നും അത് മറ്റുള്ളവരുടെ മേലെ അടിച്ച് വെക്കാൻ വേണ്ടിയിട്ട് അത് ഉപയോഗിച്ചെന്നും അങ്ങനെ ഒരു മൊത്തത്തിലൊരു ജനവിരുദ്ധ വികാരം പ്രകടിപ്പിച്ചത് കൊണ്ട് ജനങ്ങൾ എതിരായി മാറിയെന്നും അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം നഗരസഭ നഷ്ടപ്പെടുന്നൊരവസ്ഥയിലെത്തി എന്നൊക്കെയാണ് ജില്ലാ കമ്മിറ്റീൻ്റെ ഒരു വിലയിരുത്തൽ. മേയർ മാറണം, മേയറെ മാറ്റണം എന്നുള്ള നിലപാട് പോലും അവിടെ ഉണ്ടായി. പക്ഷേ അതൊന്നും സംസ്ഥാന കമ്മിറ്റി എടുക്കണില്ല. സംസ്ഥാന കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഭാവിയിലെ ഒരു താരമാണ്. അപ്പോൾ ആ താരത്തെ സംരക്ഷിച്ചു നിർത്തേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. മാത്രമല്ല നമുക്ക് വേണ്ടപ്പെട്ടവരാണ്. ആ വേണ്ടപ്പെട്ട ആളായതുകൊണ്ട് തന്നെ അങ്ങനെ മാറ്റി നിർത്താൻ കഴിയില്ല എന്നുള്ള നിലപാടാണ് അവർ എടുത്തിട്ടുള്ളത്. ഏതായാലും പദവിക്ക് നിരക്കാത്ത വിധമാണ് ഇവർ രണ്ടുപേരും പെരുമാറിയത് എന്നത് ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനമാണ്, സംസ്ഥാന കമ്മിറ്റി അംഗീകരിച്ചില്ലെങ്കിലും. കുട്ടി മേയറുടെ മാനം കാക്കുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കുട്ടി MLA-യുടെ മാനം കാക്കുക എന്ന് പറയുന്നത് CPM-ന്റെ ഉദ്ദേശമുണ്ട്. അവരെന്ത് തെറ്റ് ചെയ്തു കഴിഞ്ഞാലും, അല്ലെങ്കിൽ CPM-ന്റെ അണികൾ എന്ത് തെറ്റ് ചെയ്താലും ആരെ കൊന്നു കഴിഞ്ഞാലും അവരെ നിലനിർത്തേണ്ട ഉത്തരവാദിത്വം, ആ കൊലപാതകികളായാലും ആ കുറ്റകൃത്യം ചെയ്യുന്നവരായാലും അവരെ വെള്ള പൂശി കൂടെ നിർത്തേണ്ട ഉത്തരവാദിത്വം CPM ഏറ്റെടുത്തിട്ടുണ്ട്. അത് നമുക്ക് സിദ്ധാർത്ഥന്റെ കേസിൽ നമുക്കറിയാം. ഇപ്പോൾ മറ്റേ ബോംബ് സ്ഫോടന കേസിലെ പ്രതികളെ നമുക്കറിയാം, എല്ലാവരും നിർത്തുന്നുണ്ട്. ഗവർണറെ ആക്രമിച്ചിട്ടുള്ള SFIക്കാരടക്കം നമുക്കറിയാം, എല്ലാവരും അറിയാം. മുഴുവൻ കേസുകളിലും നമുക്കറിയാവുന്നതാണത്. ഒരു പാർട്ടീൻ്റെ ഒരു കൊടീൻ്റെ നിറം ഉണ്ടായാൽ മതി. അതുകൊണ്ട് തന്നെ ജില്ലാ കമ്മിറ്റീൻ്റെ പ്രതിഷേധമൊന്നും സംസ്ഥാന കമ്മിറ്റി പരിഗണിക്കൂല. ഇവരെ രണ്ടുപേരെ സംരക്ഷിച്ച് ഉചിതമായ പദവിയിൽ കുടിയിരുത്തേണ്ട ഉത്തരവാദിത്വം സംസ്ഥാന കമ്മിറ്റി നോക്കിക്കോളും. പോലീസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ കാര്യങ്ങൾ വ്യക്തമാണ്. അവർക്കിപ്പോൾ യദു എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ കേസ് തെളിയിച്ച് അയാളെ നിരപരാധിയാണെന്ന് തെളിയിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പിന്നെ ഭരണ മേഖലയിൽ നിന്നുള്ള ഒരു സമ്മർദ്ദവും അവരുടെ ഭാവിയിലേക്കുള്ള മെച്ചവും കണക്കിലെടുക്കുമ്പോൾ മേയറും MLA-യും രക്ഷപ്പെടുന്നതാണ് നല്ലത്. ഇപ്പോൾ ഭാവിയിൽ ഈ മേയർ ഒരു വലിയ സ്ഥാനത്തൊക്കെ എത്തുന്ന സമയത്ത് ഈ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഉചിതമായ ഉദ്ദിഷ്ടകാര്യത്തിന് ഉപകാരസ്മരണ പക്ഷെ കിട്ടിയാലോ? യദു എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരന് നീതി വാങ്ങി കൊടുത്തിട്ട് അവർക്ക് എന്ത് കിട്ടാനാ? അങ്ങനെയൊക്കെ ഒരു പക്ഷേ ചിന്തിച്ചിട്ടുണ്ടാവും. ഏതെന്നായിരുന്നാലും ഇവിടെ യദു എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരൻ ഏതായാലും തൊഴിലില്ലാത്ത ഒരവസ്ഥയിലാണുള്ളത്. 2.5 മാസം 3 മാസമാണ്, മൂന്നാമത്തെ മാസം നടക്കുകയാണ് ഇപ്പോൾ. നീതിമാന്റെ കുപ്പായം എടുത്തിട്ട് kb ganesh kumar ആകട്ടെ അത് ചിന്തിക്കുന്നുമില്ല. ഒരുപാട് പദ്ധതികൾ, വലിയ വലിയ കാര്യങ്ങളൊക്കെ നടപ്പിലാക്കുന്നുണ്ട്. പക്ഷെ അതിനിടയിൽ 2-2.5 മാസമായിട്ട് ഒരുത്തൻ പണിക്ക് പോകുന്നില്ല എന്നുള്ള കാര്യം മനസ്സിലാകണില്ല. അത് മൂപ്പര് മനസ്സിലാക്കുന്നില്ല. ഒന്നുകിൽ ആ ജോലി ഒന്ന് കൊടുക്കണം, അല്ലെങ്കിൽ പിരിച്ചുവിടണം. ഒരു 10,000 റുപ്യ കൊടുത്തിട്ടുള്ള റിസീറ്റ് ഞാൻ കണ്ടേക്കണം. ആ റിസീറ്റൊക്കെ ഒന്ന് തിരിച്ചു വാങ്ങി ആ പൈസ കൊടുത്ത് പാസ്സൊക്കെ തിരിച്ചേൽപ്പിച്ചിട്ടുണ്ട്. ഇത് ഇപ്പൊ പാസ്സൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടു, അതാണ് സത്യം. ഈ 10,000 രൂപ KSRTC കൊടുക്കാനില്ലാത്തത് കൊണ്ടായിരിക്കണം ഒരു പക്ഷേ യദുവിനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഡെപ്പോസിറ്റ് കൊടുത്തിട്ടുണ്ട്. യദു ജോലിക്ക് കയറിയപ്പോൾ ഒരു 10,000 രൂപ കൊടുത്തിട്ടുണ്ട്. ആ 10,000 രൂപ കൊടുക്കാൻ kb Ganesh കുമാറിന്റെ ആ ഒരു മന്ത്രിസഭാ വകുപ്പിനില്ല, എപ്പോഴെങ്കിലും ഉണ്ടായി വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ ആ പൈസ കൊടുത്തിട്ട് അയാളെ ഒഴിവാക്കുമായിരിക്കും. ഇനി എനിക്ക് പറയാനുള്ളത് 10,000 രൂപ KSRTCയിൽ കൊടുക്കാൻ ഇല്ല എന്നുണ്ടെങ്കിൽ യദുവിനൊരു ചെക്ക് കൊടുത്താൽ മതി. ഒരു ഡേറ്റ് ഇട്ടിട്ട് ഒരു ചെക്ക് കൊടുത്താൽ പിന്നെ മാറിക്കോളും. അതല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഒരു ജാമ്യം എടുത്താൽ ഞങ്ങൾ അയച്ചു തന്നോളാം യദുവിനോടൊന്ന് പറഞ്ഞിട്ട് യദുവിനൊന്ന് പിരിച്ചുവിട്ടാൽ അപ്പം വേറെ പോയി പണിയെടുത്തു, അതാണ് നല്ലത്. നിങ്ങളെന്തായാലും അവനെ കുരുക്കുമെന്നും അവനകത്താക്കുമെന്നും നമുക്കെല്ലാവർക്കും, എനിക്കും അറിയാം, യദുവിനും അറിയാം, എല്ലാവർക്കും അറിയാം, ഈ നാട്ടുകാർക്ക് മുഴുവൻ അറിയാം. പിന്നെ പറ്റുമെന്നുണ്ടെങ്കിൽ ജനഹിതം ഒന്ന് നോക്കണം. ജനഹിതം എന്ന് പറയുന്നത് യദു മേയർ വിഷയത്തിൽ കേരളത്തിലെ 3.5 കോടി ജനങ്ങളിൽ നിങ്ങൾ ഒരു സൈബർ ഹിതം ഒന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ കാര്യം മനസ്സിലാവും പിന്നീട് എന്താണ് CPM-ന് സംഭവിക്കുക എന്നുള്ളത്. ഇപ്പൊ തന്നെ അങ്ങനെയാണ്. ഇന്ന് രാവിലെ കൂടി ആന്ധ്രാപ്രദേശിൽ നിന്നൊരു അമ്മച്ചി വിളിച്ചിരുന്നു. 100-200 പേരുണ്ടെന്നാണ് പറഞ്ഞത് അമ്മമാർ. ആ അമ്മമാരുടെ മക്കളൊക്കെ എവിടെയാണ്? കേരളത്തിലാണ്. അങ്ങനെ ഒരുപാട്, അതായത് എല്ലാ ജനമനസ്സിലും യദുവാണ് നിറഞ്ഞു നിൽക്കുന്നത്. പക്ഷെ CPM-ന്റെ മനസ്സിൽ യദുവിനെ നിറച്ചു വെച്ചിട്ട് ഇപ്പൊ അവർക്കൊന്നും നേടാനില്ലല്ലോ. അപ്പൊ ഇനി ഏതായാലും കുറ്റപത്രം കോടതിയിൽ കൊണ്ടുവന്ന് കൊടുക്കും. കോടതി യദുവിനെ തൂക്കിക്കൊല്ലാൻ വിധിക്കും. കാരണം അതിനുള്ള കാര്യങ്ങൾ അവർ കുറ്റപത്രത്തിൽ എഴുതി വെച്ചിട്ടുണ്ടാവും. ഇവരെന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കാട്ടിക്കൂട്ടും. അത് എന്തായാലും നമുക്കറിയാം. കേരളമെല്ലാം പ്രതീക്ഷിക്കുന്നുണ്ട് യദുവിനെ അകത്താക്കാൻ വേണ്ടി എല്ലാം ചെയ്യുമെന്ന്. പക്ഷെ ജനങ്ങളുടെ പ്രതീക്ഷ, ഞാനടക്കമുള്ളവരുടെ പ്രതീക്ഷ അഡ്വക്കേറ്റ് അശോകിലാണ്. അദ്ദേഹം സത്യസന്ധമായി കേസ് നോക്കുമെന്നും തുടക്കം മുതലേ നോക്കുന്നുണ്ട്. യദുവിന് അർഹമായ നീതി അത് വാങ്ങിക്കൊടുക്കുമെന്നും ഞാനടക്കമുള്ള ഒരു സമൂഹം പ്രതീക്ഷിക്കുന്നുണ്ട്. ആ ഒരു പ്രതീക്ഷയിലാണ് നമ്മുടെ പോക്ക്. അല്ലാതെ ഈ സർക്കാരിലും ഇവിടുത്തെ അന്വേഷണ വിഭാഗങ്ങളിലും അവരുടെ കീഴിലുള്ള നീതി സംവിധാനത്തിലൊന്നും ഞങ്ങൾക്ക് വിശ്വാസമില്ല.